നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി ബ്ലിറ്റ്സ് ന്യൂസ് എന്ന് പറയുന്ന ഒരു മാധ്യമം, ബംഗ്ലാദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമത്തിൻ്റെ റിപ്പോർട്ടുകൾ ശ്രദ്ധ നേടുകയാണ്. അതിൻ്റെ ആദ്യ റിപ്പോർട്ട് കഴിഞ്ഞ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൻ്റെ, ഈ മാധ്യമത്തിൻ്റെ പത്രാധിപർ പ്രസിദ്ധീകരിച്ച ലേഖനം അത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 16-ാം തീയതിയാണ് പ്രസിദ്ധീകരിച്ചത്. ആ ലേഖനത്തിൽ അതീവ ഗുരുതരമായ ചില ആരോപണങ്ങളുണ്ടായിരുന്നു. ആ ആരോപണങ്ങൾ ഭാരതത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയായിരുന്നു. അതായത് രാഹുൽ ഗാന്ധിയുടെ 3 പ്രണയബന്ധങ്ങളെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധിക്ക് നിരവധി പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതിലേറെയും ക്രിസ്ത്യൻ പെൺകുട്ടികളും മുസ്ലിം പെൺകുട്ടികളുമായിരുന്നു. ഹിന്ദു പെൺകുട്ടികളുമായി രാഹുൽ ഗാന്ധിക്ക് ബന്ധമൊന്നുമില്ലായിരുന്നു. ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രണയബന്ധങ്ങളിൽ 3 എണ്ണം ഈ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഒന്ന് ഒരു അഫ്ഗാനിസ്ഥാനിലെ രാജകുമാരിയുമായിട്ടുള്ളത്, മറ്റ് രണ്ടെണ്ണം ഒരു നടിയുമായിട്ടുള്ളതും ഒരു സ്പാനിഷ് നടിയുമായിട്ടുള്ളതും, പിന്നീട് വെറോണിക്ക കാർട്ടല്ലി എന്ന് പറയുന്ന ദീർഘകാലം നീണ്ടുനിന്ന ഒരു പ്രണയബന്ധത്തെക്കുറിച്ചായിരുന്നു. വെറോണിക്ക കാർട്ടല്ലിയിൽ രാഹുൽ ഗാന്ധിക്ക് 2 മക്കളുണ്ട് എന്ന ഗൗരവകരമായ ആരോപണം ഈ ലേഖനത്തിൽ ലേഖകൻ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, വെറോണിക്ക കാർട്ടല്ലിയുമായി ചേർന്ന് ഇന്ത്യയിലും വിദേശത്തും രാഹുൽ ഗാന്ധി ആരംഭിച്ച ചില ഷെൽ കമ്പനികൾ, ആ ഷെൽ കമ്പനികളിലെ ചില ദുരൂഹ ഇടപാടുകൾ, ഇതെല്ലാം തന്നെ ആ ലേഖനത്തിൽ പറഞ്ഞിരുന്നതാണ്. ചില ഇന്ത്യൻ സബ്സിഡിയറികളും ഈ കമ്പനിക്കുണ്ടായിരുന്നു. ഈ കമ്പനി ഫ്രഞ്ച് സർക്കാരുമായും ഇന്ത്യൻ സർക്കാരുമായും ഒക്കെ നടന്ന ചില പ്രതിരോധ ഇടപാടുകളിൽ നേട്ടം കൊയ്തിട്ടുണ്ട് എന്ന ഗൗരവകരമായ ആരോപണം അതിനകത്തുണ്ടായിരുന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഭാവി പ്രധാനമന്ത്രി എന്ന് കോൺഗ്രസുകാർ തോളിലേറ്റി നടക്കുന്ന രാഹുൽ ഗാന്ധിക്ക് നിയമവിരുദ്ധമായി 3 രാജ്യങ്ങളുടെ പൗരത്വമുണ്ട് എന്ന അതീവ ഗുരുതരമായ ആരോപണവും ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് ഞങ്ങളൊരിക്കലും അവകാശപ്പെടുന്നില്ല. പക്ഷേ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതും രാഹുൽ ഗാന്ധി എന്ന വ്യക്തിക്കെതിരെയാണ് എങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഇപ്പോൾ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഞങ്ങൾ ഈ റിപ്പോർട്ട് പ്രേക്ഷകരുടെ സമക്ഷം വച്ചപ്പോൾ ഇതിൽ ഗൗരവകരമായ അന്വേഷണം വേണമെന്നും ഈ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കണം എന്നും പറഞ്ഞിരുന്നു. കാരണം ഗൗരവകരമായ ആരോപണമാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്നിട്ടുള്ളത്. അത് ശരിയല്ല എങ്കിൽ, തീർച്ചയായിട്ടും അതൊരു വെറുതെ ഒരു ആരോപണം മാത്രമാണ് എങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ വ്യക്തിഹത്യ ചെയ്യാനാണ് ഇത്തരത്തിലുള്ള ആരോപണമെങ്കിൽ തീർച്ചയായും രാജ്യം ഈ ലേഖനത്തെയും ഈ മാധ്യമത്തെയും ഗൗരവകരമായി കാണണം എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഈ ലേഖനത്തിൻ്റെ തുടർച്ചയായി ഇന്ന് രാവിലെ ബ്ലിറ്റ്സ് വീണ്ടും ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതേ ലേഖകൻ തന്നെയാണ് ഈ ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ലേഖനത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചില ചർച്ച ചെയ്തിട്ടുണ്ട്.
ഈ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, SONIYAGANDHI ഒരു ISI ഏജന്റാണ്, ഒരു വിദേശ ചാര വനിതയാണ്. ISI ചാര വനിതയായി ഉപയോഗിക്കുന്ന ഒരു സ്ത്രീയാണ് SONIYAGANDHI എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. അതായത് ഈ ലേഖനത്തിൽ അവർ പറയുന്നത് അവരുടെ ആദ്യകാലം മുതൽ, അതായത് രാജീവ് ഗാന്ധിയുടെ വിവാഹത്തിന് മുൻപേ മുതൽ അവരെ ISI recruit ചെയ്തിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ രഹസ്യങ്ങൾ അടിച്ചുമാറ്റുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് SONIYAGANDHI ഇന്ത്യയുടെ മരുമകളായി എത്തിയതെന്നും ആ ബന്ധം ഇപ്പോഴും SONIYAGANDHI കാത്തു സൂക്ഷിക്കുന്നുവെന്നും 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചരിത്രം കുറിച്ച തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം പലതവണ പാകിസ്ഥാനിലെ ISI മേധാവിക്ക് SONIYAGANDHI നരേന്ദ്രമോദിയെ വധിക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു എന്ന വാർത്തയാണ് ഈ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്നതായിട്ടുള്ളത്. അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഈ നവംബർ മാസം 7-ാം തീയതി വരെ, 2014 നവംബർ മാസം 7-ാം തീയതി വരെ ഈ ISIയുടെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുമായി SONIYAGANDHIക്ക് ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 2014 തെരഞ്ഞെടുപ്പിൽ SONIYAGANDHIയുടെ പാർട്ടിയായ കോൺഗ്രസ് ദയനീയ പരാജയം ഏറ്റുവാങ്ങുന്നു. BJP ദീർഘകാലം ഭാരതം ഭരിക്കും എന്ന ഒരു തോന്നലുണ്ടാകുന്നു. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇല്ലാതാക്കാൻ പലതവണ പാകിസ്ഥാൻ ചാര സംഘടനയായ ISIയോട് SONIYAGANDHI അഭ്യർത്ഥിച്ചു എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഈ ബ്ലിറ്റ്സ് മാഗസീൻ്റെ ഇന്നത്തെ ലേഖനത്തിൽ പറയുന്നത്. കഥ മുഴുവൻ ഈ ലേഖനം വിവരിക്കുന്നുണ്ട്. ഈ ലേഖനത്തിൽ പറയുന്നതെല്ലാം സത്യമാണ് എങ്കിൽ വളരെ ഗുരുതരമായ ആരോപണമാണ്. അസത്യമാണ് എങ്കിൽ തീർച്ചയായും രാഷ്ട്രം നടപടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അതായത് SONIYAGANDHI എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇപ്പോഴും ഒരു പ്രധാനപ്പെട്ട കുടുംബമായ നെഹ്റു കുടുംബത്തിലെ അംഗമാണ്, വിദേശ വനിതയാണ്, ഇറ്റലിയിൽ ജനിച്ച വ്യക്തിയാണ്. ഈ SONIYAGANDHIയുടെ പിതാവിനെ കുറിച്ചാണ് ഇതിൽ ആദ്യ ആരോപണമുള്ളത്. അതായത് SONIYAGANDHIയുടെ പിതാവ് അദ്ദേഹം ഈ നാസികൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നയാളാണ്. ആ നാസികൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ പേരിൽ റഷ്യ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് 20 വർഷത്തേക്ക് ശിക്ഷിച്ചു എന്നാണ്. നാസികളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വെച്ചാണ് SONIYAGANDHIയുടെ പിതാവ് അറസ്റ്റിലാകുന്നത്. അപ്പോൾ SONIYAGANDHI ജനിച്ചിട്ടില്ല. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ശിക്ഷ 4 വർഷമായി കുറയ്ക്കുകയായിരുന്നു. ഒരു നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് ആ ശിക്ഷാ ഇളവ്. ശേഷിക്കുന്ന വർഷം SONIYAGANDHIയുടെ പിതാവ് എന്ന് പറയുന്ന ആ വ്യക്തി ഈ KGFന് വേണ്ടി, അതായത് റഷ്യയുടെ ചാര സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് 4 വർഷമായി കുറയ്ക്കുന്നത്. അപ്പോഴും 4 വർഷത്തിന് ശേഷം ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങി വരുന്ന അദ്ദേഹത്തിന് SONIYAGANDHIയെ കണ്ടത് 2 വയസ്സുകാരിയായ പെൺകുട്ടിയായിട്ടാണ്. അതായത് SONIYAGANDHIയുടെ മാതാവിൻ്റെ ഭർത്താവ് പൗല മൈനോ എന്ന സ്ത്രീയുടെ ഭർത്താവ് സ്റ്റെഫാനോ മൈനോയാണ് അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കപ്പെട്ടത്. 4 വർഷത്തിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് തൻ്റെ ഭാര്യ പ്രസവിച്ച 2 വയസ്സുകാരിയായ മകളെയാണ്. എന്ന് പറഞ്ഞാൽ സ്റ്റെഫാനോ മൈനോ എന്ന ആൾ ജയിലിൽ പോയി 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസവിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം, ഇതിൻ്റെ കാരണവും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ പൗല മൈനോ എന്ന സോണിയാഗാന്ധിയുടെ മാതാവ് നാസി സൈന്യത്തിന് മസാജ് ചെയ്തു കൊടുക്കുന്ന ഒരു സ്ത്രീയായിരുന്നുവെന്നും ഈ പണിക്കിടയിലാണ് അവർ ഗർഭം ധരിച്ചതെന്നും സോണിയയുടെ പിതാവ് ഏതെങ്കിലും ഒരു നാസി സൈനികനാകും എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. വളരെ ഗൗരവകരമായ ഒരു ആരോപണമാണ് ലേഖനം സോണിയാഗാന്ധിക്കെതിരെ ഉന്നയിക്കുന്നത്. മാത്രമല്ല, അന്നത്തെ സാമൂഹിക സാഹചര്യം അനുസരിച്ച് ഇറ്റലിയിലെ പെൺകുട്ടികൾ ഈ ഉന്നത വിദ്യാഭ്യാസത്തിനൊന്നും പോകാറില്ല. ഏതെങ്കിലും മിഷണറി സ്കൂളുകളിൽ പഠിക്കുക. സോണിയാഗാന്ധിയും ഒരു മിഷണറി സ്കൂളിലാണ് പഠിച്ചത്. അതിനുശേഷം വിവിധ ഇനം ജോലികൾ എന്ന് പറഞ്ഞാൽ വീട് നോക്കുക, ക്ലീനിങ് ജോലികൾ, അതുപോലെ തന്നെ എസ്കോർട്ട് ജോലികൾ, ഇതിനൊക്കെയായി UK-യിലേക്ക് കുടിയേറുക. അങ്ങനെയാണ് പെൺകുട്ടികൾ അക്കാലത്ത് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ സോണിയാഗാന്ധിയും ചെയ്തു. അങ്ങനെ UK-യിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഒരു എസ്കോർട്ട് ഏജൻസിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പാകിസ്ഥാനിലെ ഒരു പ്രമുഖ ബിസിനസ്സുകാരനായ സൽമാൻ തസീർ എന്ന ഒരു ബിസിനസ്സുകാരൻ്റെ സർവീസിനായി ഒരു ദിവസം SONIYAGANDHI എന്ന അന്റോണിയോ മൈനോ എത്തുന്നത്. അന്ന് മുതൽ തന്നെ ഈ യുവതിയെ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം സ്ഥിരമായി ഈ എസ്കോർട്ട് ആവശ്യത്തിനായി ഈ സോണിയയെ വിളിക്കുന്നത് പതിവായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ചില ബന്ധങ്ങളുണ്ട് ISIയുമായി. ISIയുമായി അദ്ദേഹം ബന്ധപ്പെടുന്നു. ബ്രിട്ടനിലെ നിയോഗിക്കപ്പെട്ട ഒരു ISI agent മുഖേനയാണ് ബന്ധപ്പെടുന്നത്. ഇങ്ങനെ ഒരു സ്ത്രീയുണ്ടെന്നും അത് ഇന്ദിരാഗാന്ധിയുടെ മകനുമായി ഈ സ്ത്രീക്ക് ചില പ്രണയബന്ധങ്ങളുണ്ട് എന്നും പാകിസ്ഥാൻ ISIയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് SONIYAGANDHI പിന്നീട് അതിഗാഢമായി രാജീവ് ഗാന്ധിയെ പ്രണയിക്കുന്നതെന്നും അത് വിവാഹത്തിൽ കലാശിക്കുന്നതുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതിനുശേഷം നെഹ്റു കുടുംബത്തിലെത്തിയ SONIYAGANDHI അന്റോണിയോ മൈനോ എന്ന ISI agent Indian പ്രധാനമന്ത്രിയുടെ അതീവ രഹസ്യമായ ഫയലുകൾ പോലും കൈകാര്യം ചെയ്തിരുന്നുവെന്നും ഈ ഫയലുകളുടെ എല്ലാം ഫോട്ടോഗ്രാഫ് എടുത്തിരുന്നുവെന്നും അത് പാകിസ്ഥാന് കൈമാറിയിട്ടുണ്ട് എന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ആരും തന്നെ, നെഹ്റു കുടുംബത്തിലെ ആരും തന്നെ സോണിയാഗാന്ധിയെ സംശയിച്ചിരുന്നില്ല. അവർക്ക് നെഹ്റു കുടുംബത്തിൽ പരിപൂർണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ആ രീതിയിലാണ് SONIYAGANDHI പെരുമാറിയിരുന്നത് എന്ന അതീവ ഗുരുതരമായ ആരോപണം ഈ റിപ്പോർട്ടിൽ ഉന്നയിക്കുന്നുണ്ട്. ഈ ആരോപണത്തിന് ഉപോത്ബലകമായി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഈ ലേഖകന് കിട്ടിയ ഒരു വിവരമനുസരിച്ച് അന്റോണിയോ മൈനോ അവരുടെ തന്നെ ബന്ധത്തിൽപ്പെട്ട ഒരു യുവാവുമായി വിവാഹം കഴിച്ചിരുന്നുവെന്നും രാജീവ് ഗാന്ധിയുടെ വിവാഹത്തിന് ശേഷവും ആ വിവാഹബന്ധം പുരോഗമിച്ചിരുന്നു എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തീർച്ചയായും ഇത് SONIYAGANDHI ഒരു സ്പൈ ആയിരുന്നു, ISI agent ആയിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ ലേഖകൻ പറയുന്ന ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, SONIYAGANDHI ഈ ISIയുമായിട്ടുള്ള അടുപ്പം, അല്ലെങ്കിൽ ISIക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് രണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ, അല്ലെങ്കിൽ SONIYAGANDHI നെഹ്റു കുടുംബത്തിൽ മരുമകളായി ഇരുന്ന സമയത്താണ് രണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ രണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നത്. ഇന്ദിരാഗാന്ധി അംഗരക്ഷകരുടെ വെടിയേറ്റ് മരിക്കുന്നു. രാജീവ് ഗാന്ധി, അവരുടെ ഭർത്താവ് രാജീവ് ഗാന്ധി LTTEയുടെ ആക്രമണത്തിൽ വധിക്കപ്പെടുന്നു. എന്തായാലും ഈ രണ്ട് മരണത്തിനും ഇപ്പോഴും ചില ദുരൂഹതകളുണ്ട് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ഈ റിപ്പോർട്ട് മറ്റൊരർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ അതീവ ഗുരുതരമായ ആരോപണമാണ് ഈ റിപ്പോർട്ട് ഉന്നയിക്കുന്നത്. നരേന്ദ്രമോദിയെ കൊല്ലാനായി SONIYAGANDHI പലതവണ ISIക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്ത് പ്രചരിക്കുന്നത്. എങ്കിൽ കൂടി ഈ റിപ്പോർട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്. ISI ഏജന്റായിട്ടാണ് SONIYAGANDHI Nehru കുടുംബത്തിലേക്ക് വരുന്നത്. അതിനുശേഷം ആ കുടുംബത്തിൽ പല മരണങ്ങളും നടക്കുന്നു. അതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ രണ്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? ഈ LTTEയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ RAHULGANDHIയുടെ വധത്തിന് ശിക്ഷിക്കപ്പെട്ടവരെയൊക്കെ പിന്നീട് മാപ്പ് നൽകി പറഞ്ഞേക്കാം എന്നൊക്കെയുള്ള ഒരു നിലപാട് SONIYAGANDHI എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ വധത്തിലും ഇപ്പോഴും പലരും സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടുകൾ അത്തരം സംശയങ്ങളെ സാധൂകരിക്കുന്നതാണ്. പക്ഷേ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ശരിയാവണമെന്നില്ല. എന്തായാലും വസ്തുതകൾക്ക് നിരക്കാത്തതാണെങ്കിൽ തീർച്ചയായും ഈ മാധ്യമത്തിനെതിരെ അല്ലെങ്കിൽ ഇത്തരം ലേഖനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആര് എന്നതിനെക്കുറിച്ചൊക്കെ കേന്ദ്ര സർക്കാർ കൃത്യമായി അന്വേഷണം നടത്തേണ്ടതാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.